മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ രാജ്യശ്രദ്ധ ആകർഷിച്ച ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഉപയോഗശൂന്യമായ ചില്ലുകുപ്പികൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഗ്ലാസ് വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിലാണ് ഗ്ലാസ് വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലുമുള്ള ഉപയോഗശൂന്യമായ ചില്ലുകുപ്പികൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം.
ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിലാണ് ഗ്ലാസ് വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലുമുള്ള ഭവനങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്ത ചില്ലുകുപ്പികൾ ശേഖരിക്കുകയാണ്. ഇതിനായി ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ളവരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഞ്ചായത്തിന്റെ ഓരോ വാർഡുകളും പ്രത്യേകം പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് വീട്ടുടമകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുള്ളവർ ഉൾപ്പെടെ ചില്ലുകുപ്പികൾ എത്തിച്ചു നൽകണം. ഇവിടെ നിന്ന് പഞ്ചായത്തിന്റെ വാഹനത്തിൽ ഇവ ശേഖരിച്ചാണ് എം സി എഫിലേക്ക് കൊണ്ടുപോകുന്നത്. പഞ്ചായത്ത് നടത്തുന്ന ഈ ബൃഹത് പദ്ധതിക്ക് പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു.
നിരവധിയായ ചില്ല് മാലിന്യങ്ങൾ നമ്മുടെ പ്രദേശത്ത് വലിച്ചെറിയപ്പെടുന്ന കാണുകയുണ്ടായി. അത് വലിയൊരു ക്യാമ്പയിനിലൂടെ ഏകദേശം ഇരുപത് ടണ്ണോളം ആദ്യമേ ശേഖരിച്ചു. ഇപ്പം നിലവിൽ അറുപത്തഞ്ച് ടണ്ണോളം ചില്ല് മാലിന്യങ്ങൾ നമ്മൾ നിലവിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് ടണ്ണിന് മുകളിൽ ശേഖരിക്കുകയാണെങ്കിൽ ഒരു ആ, കിലോയ്ക്ക് മൂന്ന് രൂപ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഹരിതകർമ്മസേനയ്ക്ക് അവർക്ക് ഒരു വരുമാനം എന്ന നിലയിൽ കൃത്യമായി ശേഖരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ വാർഡുകളിലെ ഹരിതകർമ്മസേന അംഗങ്ങളും മെമ്പർമാരും അറിയിക്കുന്നതനുസരിച്ച് പ്രത്യേക പോയിന്റുകളിൽ നമ്മുടെ വീടുകളിൽ ആ, ഉപേക്ഷിക്കപ്പെട്ട ചില്ലുകൾ ശേഖരിച്ചു വെക്കുകയും അത് പഞ്ചായത്തിൽ നിന്ന് ഇവിടുന്നുള്ള ആ, എന്താണ് ഹരിതകർമ്മസേന അംഗങ്ങൾ കൃത്യമായി അത് കളക്ട് ചെയ്ത് അത് കൃത്യമായി ശേഖരിച്ച് നമ്മൾ മറ്റ് കമ്പനികൾക്ക് കൈമാറാൻ വേണ്ടിയാണ് ആ, തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിരവധിയായ അവാർഡുകളടക്കം നമുക്ക് മാലിന്യ സംസ്കരണത്തിൽ ലഭിച്ചു.
മാസങ്ങൾക്ക് മുമ്പ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് പഞ്ചായത്ത് സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇരുപത് ടൺ ചില്ലുമാലിന്യങ്ങളാണ് ലഭിച്ചത്. തുടർന്ന് വിവിധ സമയങ്ങളിൽ നടത്തിയ ശേഖരണത്തിൽ അറുപത്തിയഞ്ച് ടണ്ണോളം ചില്ലുമാലിന്യങ്ങൾ നിലവിൽ പഞ്ചായത്ത് ശേഖരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവ രണ്ട് ദിവസങ്ങൾ നടക്കുന്ന പ്രവർത്തനത്തിലൂടെ ശേഖരിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നത്. ചില്ലുമാലിന്യം വലിയ തോതിൽ ലഭിച്ചതോടെ ഇരട്ടയാർ പഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡിന് സമീപത്തായി ചില്ലുമാലിന്യത്തിൽ മാത്രമായി ഒരു മിനി എം സി എഫ് പഞ്ചായത്ത് ആരംഭിച്ചിട്ടുമുണ്ട്. News bureau, Kattappana.